പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാൾ ഈ വനമേഖലയിൽ അനേക പ്രത്യേകത ഉള്ളതായ ഈ ഇടവകയിൽ ഇന്ന് ഭക്തിയോടെ കൊണ്ടാടുകയാണ്. സഭയുടെ ആരാധനയെ സംബന്ധിച്ച് വളരെ പ്രധാനമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ കർത്താവിൻ്റെ മുന്നോടിയായ യോഹന്നാൻ മാംദാന ജനിക്കുമെന്നുള്ള അറിയിപ്പ് യെരൂശലേം ദേവാലയത്തിൽ സക്രിയ പുരോഹിതനെ അറിയിച്ചത് ഇന്നാണ്. നാളിതുവരെ അങ്ങനെ കേട്ടും കണ്ടും ശീലിച്ചിട്ടില്ലാത്ത ഒരനുഭവം സക്കറിയായോട് ദേവാലയത്തിൽ വെച്ച് പറയുമ്പോൾ അതിശയം മൂലം അവൻ അതിൻ്റെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചു. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. ഒറ്റക്കാര്യം വേദപുസ്തകം അധിഷ്ഠിതമായി പറഞ്ഞാൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വേദഭാഗമാണ് അത് സംബന്ധമായി നാം വായിച്ചത്. അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, സക്കറിയായ നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സക്കറിയായും എലിസബത്തിനെ കുറിച്ച് അവരുടെ പ്രായത്തെക്കുറിച്ച് എന്താ തുടക്കത്തിൽ പറയുന്നത് ഇതേ അധ്യായത്തിൽ? അവർ നന്നായി പ്രായം ഉള്ള ആളുകളാണ്. നന്നായി പ്രായമുള്ള അപ്പച്ചനും അമ്മച്ചിയും കുഞ്ഞിനെ വേണമെന്ന് അന്ന് ധൂപം അർപ്പിച്ചപ്പോൾ പ്രാർത്ഥിച്ചു കാണുമോ? ഏ നിങ്ങളുടെ ഇടയിൽ ഉണ്ടോ അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ? ഉണ്ടോ? അപ്പച്ചനും അമ്മച്ചിയും പ്രാർത്ഥിക്കും അവർക്ക് കുഞ്ഞു വേണമെന്ന്? ഏ ഇല്ല. പക്ഷെ ദൈവദൂതൻ എന്താ അവിടെ പറയുന്നേ? സക്കറിയായെ, നിന്റെ പ്രാർത്ഥന കേട്ടു, നിനക്ക് ഒരു മകനെ ദൈവം തരും. അപ്പൊ സക്കറിയ എന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയായത്. അങ്ങനാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാൻ വേദപുസ്തകത്തിൽ എനിക്ക് തെളിവില്ല. അങ്ങനെ അല്ലയോ എന്ന് ചോദിച്ചാൽ മനുഷ്യരായ നമ്മുടെ ഇടയിൽ അങ്ങനെ ഒരു പതിവുമില്ല.
ഒത്തിരി ആളുകൾ സക്കറിയായെ അവിശ്വാസിയായി ദൈവം ശപിച്ചു ഉണ്ടാതെ ഇരുന്നു എന്ന് പറഞ്ഞ് ജനത്തെ പഠിപ്പിക്കുന്നുണ്ട്. അവരോട് ദൈവം ക്ഷമിക്കുമെന്നുള്ളതേ ഉള്ളൂ. ശാപമാണെങ്കിൽ ആ ശാപത്തിൻ്റെ കെട്ട്, നാക്കിൻ്റെ ബന്ധനം അഴിയുമ്പോൾ ആദ്യമേ ഉച്ചരിക്കുന്ന വാക്ക് നമ്മുടെ നാടൻ ഭാഷയിൽ എന്തുവാ? ഏ ദൈവത്തിന് മഹത്വമെന്നാണോ ദേഷ്യം വരുമ്പം പറയുന്നേ? അയ്യോ, ആണോ? ആ, അതാണ്. വേദപുസ്തകം വായിച്ചാൽ നമുക്ക് പോരാ. ആ വീട്ടിൽ പേരിടുന്ന ആ ചടങ്ങിൽ എഴുത്തുപലക ചോദിച്ചു, എഴുത്തിലൂടെ അവൻ ചോദിച്ചു. നല്ല വാക്കുകൊണ്ടൊന്നും അല്ല, അതൊക്കെ വളരെ മോശമായ രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. അല്ല, എഴുത്തുപലക ചോദിച്ച് അപ്രകാരം എഴുതി ചോദിച്ചതാ. അത് സഖറിയ എന്നല്ല, സഖറിയാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം യാഹുവെ റിമെമ്പേഴ്സ് എന്നാണ്. സഖാർ എന്ന ഹീബ്രു ബർബിന് to remember. Zechariah means Yahweh remembers, യഹോവ ഓർക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ ദിവസം ധൂപം അർപ്പിച്ചപ്പോൾ ദൈവം അവനെ ഓർത്തു, അവൻ്റെ ഭാവി ഓർത്തു, കാലസമ്പൂർണ്ണതയിൽ തൻ്റെ പുത്രനെ അയക്കുന്നതിനെ ഓർത്തു, മനുഷ്യവർഗത്തെ ഓർത്തു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഓർത്ത് കോർത്തിണങ്ങി പൂർണ്ണതയിലേക്ക് വരുന്ന സമയത്താണ് ഈ അറിയിപ്പ് അവിടെ നൽകുന്നത്. അപ്പോൾ അവൻ്റെ പേര് ഇനിയും ഓർക്കുക എന്നുള്ളതല്ല, ഓർത്തതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പം ഈ കുഞ്ഞുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നാച്ചുറലി അവൻ്റെ പേരും ഓർക്കുന്നു എന്നുള്ള രീതിയിൽ ഇട്ടാൽ മതിയോ? പോരാ. ദൈവം എപ്പോഴും ഓർത്തോണ്ടിരിക്കുക മാത്രമല്ല, നമ്മൾ അങ്ങനെയാണല്ലോ, വരണമെന്ന് ഓർത്തായിരുന്നു, ആ അയ്യോ ആ അത് ദൈവത്തിനില്ലാത്തയാൽ ദൈവം ഓർക്കുന്നത് ദൈവം പ്രവർത്തിക്കും. അപ്പൊ ദൈവം എന്തെല്ലാം കാര്യങ്ങൾ ഓർത്ത്, എസ്പെഷ്യലി ദൈവമുമ്പാകെ നീതിയും ചൊവ്വും ഒക്കെയുള്ള ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കൽപ്പനകൾ അണുവിട വ്യത്യാസപ്പെടാതെ ആ ഡെക്കലോഗും അതിനോടനുബന്ധമായിരിക്കുന്ന ബൈലോസ് എല്ലാം ആ കാലഘട്ടത്തിലുള്ളത് അക്ഷരം പ്രതി അനുഷ്ഠിക്കുന്ന നല്ല ഭക്തരായ നിർമ്മലതയുള്ളതായ നീതിയുള്ളവരായ ഈ ഭക്ത ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് ദൈവം ഒരു അനുഗ്രഹത്തെ നൽകുക. അപ്പോൾ ദൈവാനുഗ്രഹം, ദൈവത്തിൻ്റെ കൃപയുടെ അനുഗ്രഹം എന്ന പേരാണ് നൽകുന്നത്. ഇതിനെക്കുറിച്ച് ഒത്തിരി പഠനങ്ങൾ നടത്തി സമയവും പോകുന്നു. സഖറിയായിക്കറിയാം ആ കുഞ്ഞിൻ്റെ പേര് യോഹന്നാനെന്നിടണമെന്ന്. പക്ഷെ സക്കറിയ വേദപുസ്തക വിവരണമനുസരിച്ച് ഭാര്യയോട് വീട്ടിൽ വന്ന ആ കാര്യം പറയുന്നില്ല. കാരണം ദേവാലയത്തിൽ വരുമ്പോഴേ തന്നെ ആ ഊമയാ. മാത്രവുമല്ല, അത് നേരത്തെ പറഞ്ഞെങ്കിൽ പിന്നെ ഇപ്പൊ എഴുത്ത് പല ചോദിക്കത്തുമില്ലല്ലോ.
ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞത് ഇട്ടോളാൻ പറഞ്ഞാൽ പോരെ. അപ്പൊ ദൈവത്തിൻ്റെ ആ നിശ്ചയം സക്കറിയ പുരോഹിതന് അറിയിപ്പ് കിട്ടിയ അതേ ദൈവിക വെളിച്ചം ഈ അമ്മയ്ക്കും ലഭിച്ചു. അമ്മമാർക്ക് വീട്ടിൽ വെളിച്ചമില്ലെങ്കിൽ കേരളം ഇപ്പോഴനുഭവിക്കുന്നതല്ല, ഭാരതം ഇപ്പോഴനുഭവിക്കുന്നതല്ല, എന്നെ കൊണ്ട് നിങ്ങൾ, നിങ്ങളെ കൊണ്ട് ഞാൻ ലോകത്ത് മുഴുവൻ അനുഭവിക്കുന്നതിനേക്കാൾ പ്രയാസമേറിയ അനുഭവങ്ങളുണ്ടാകും വീട്ടിലെ അമ്മമാർ. ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആരേലുമൊക്കെ ഉണ്ടോ കൊച്ചമ്മേ ഇപ്പം ജീവനോട്? ആ കാരണം അമ്മായിയമ്മയ്ക്കത് പറയാൻ പറ്റത്തില്ല, അമ്മായിയമ്മ പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പരിശുദ്ധ പരുമല തിരുമേനിയുടെ പെരുന്നാളിലേക്ക് വരുന്നു. പരുമല തിരുമേനിയുടെ പെരുന്നാളിൽ വിശുദ്ധ ഏവങ്കേലിയോനായി ഇന്ന് രാവിലെ വായിച്ചത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ കർത്താവ് പറയുകയാണ്, ചില ആളുകളൊക്കെ ഇത് ലിറ്ററലായിട്ട് എടുത്തിരിക്കുക. യേശു പറയുവാണ്, ഞാൻ സമാധാനമല്ല വാളുകൊണ്ടാ വന്നതെന്ന്. ഈ ലോകത്തിൽ വാളോ ഏതെങ്കിലും ഒരു ആയുധമില്ലാതെ വന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ആളിൻ്റെ പേരെന്താ? യേശു. യേശുവിൻ്റെ കയ്യിലിരിക്കുന്ന ആ ആയുധത്തിൻ്റെ പേരെന്താ? ഹൃദയത്തിലുള്ള സ്നേഹം. യാതൊരു ആയുധങ്ങളും യേശുവിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് യേശുവിൻ്റെ അടുക്കൽ പോകാം. അവരെയും കൊണ്ട് വന്നപ്പം മുതിർന്ന ഞങ്ങളെപ്പോലുള്ള വേദശാസ്ത്രം പഠിച്ച ശിഷ്യന്മാർ പറഞ്ഞു, അരുതെന്ന് പറ മാറി മാറെന്ന് പറഞ്ഞവരെ അവരുടെ കൈ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച അനുഗ്രഹമൊക്കെ കൊടുത്തു യേശു തമ്പുരാൻ. യേശു തമ്പുരാൻ പറയുവാണ്, ഞാൻ സമാധാനമല്ല വാളത്രേ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പിതാവിനെ തൻ്റെ പുത്രനോട്, ഒരു പുത്രിയെ തൻ്റെ അമ്മയോട്, ഒരു സഹോദരനെ തൻ്റെ സഹോദരിയോട്. അപ്പൊ സഹോദരി സഹോദരനും അപ്പോൾ രണ്ടുപേരും. പിന്നെ നമ്മുടെ സാധാരണ ജീവിതങ്ങളിൽ നമുക്കുള്ളത് ഇൻലോസ് മൂലമുള്ള ബന്ധമാണ്. എന്ത്? സഹോദരനാണെങ്കിൽ അവൻ്റെ ആ ഭാര്യയിൽ കൂടെ ലഭിക്കുന്ന father in law, mother in law, brothers, sisters. ഇവർ ഈ ലോകത്തിൽ സാധാരണക്കാരായി ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിലെ ഈ ബന്ധത്തെക്കാൾ കൂടുതലായ ഒരു ബന്ധം ജീവിതത്തിലില്ല.
പത്തനാപുരം ഒരു ദയറ ഉള്ളതുകൊണ്ടും അവിടെ കോൺവെൻ്റ് ഉള്ളതുകൊണ്ടും മറ്റ് രണ്ട് മൂന്ന് സ്ഥലത്തൂടെ നമുക്കുള്ളത് കൊണ്ട് വിരലിലെണ്ണാവുന്ന ഏതോ അച്ഛന്മാരും ശരി സിസ്റ്റേഴ്സും ഒഴിച്ച് ബാക്കി തൊണ്ണൂറ് ശതമാനം ആളുകളും വിവാഹിതരായി ജീവിക്കുന്നവരാ. That's a reality. ഇതിൻ്റെ ഇടയ്ക്ക് വിച്ഛേദനം ഉണ്ടാക്കും യേശു ക്രിസ്തു. പത്തനാപുരത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമല്ലോ, ദയറായി ചേരുന്നു. ആ അതല്ല, ആ പിന്നെന്തിനാ അവിടെ ഒരു പോസ്റ്റ് വരുന്നുണ്ട്? എന്താ അവിടെയൊക്കെ പോകുന്നത്? അല്ല, അപ്പച്ചനെ നോക്കാൻ ഒരാളിനെ വേണം. അപ്പം സിസ്റ്റേഴ്സിൻ്റെ അടുത്തുനിന്ന് ചോദിച്ചാൽ ആരേലും കിട്ടുമെന്നറിയാൻ പോയതാ. മോളെ പറഞ്ഞു. യേശു തമ്പുരാൻ പറഞ്ഞു, എന്നേക്കാൾ അധികമായി പുത്രനെയോ പുത്രിയെയോ പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ മറ്റ് പലർക്കും പല കാര്യത്തിനും കൊള്ളാവും, എനിക്ക് കൊള്ളുന്നവനല്ല. അത്രേ ഉള്ളൂ. എത്രയോ കോടിക്കണക്കിന് ആളുകൾ, ദൈവവിശ്വാസികളായ ആളുകൾ അവരവർക്ക് ഉപകാരികളായി ജീവിക്കുന്നത് ദൈവത്തിന് പ്രയോജനമില്ലെന്ന് യേശു വിഷമത്തോട് പറഞ്ഞുള്ളൂ. പ്രയോജനം ഉണ്ടാവും, പക്ഷെ കർത്താവിനില്ല. വാള് കണ്ടിട്ടുണ്ടോ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ? ശരിയായിട്ടുള്ള വാള് കണ്ടോ? ഇല്ല. പിന്നെ സ്കൂളിലെ ആ മത്സരത്തിന് നാടകം കളിക്കാൻ പോയപ്പം ഒരു വാള് കണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? ആ നമ്മുടെ ഈ തെക്കൻ മേഖലയായതുകൊണ്ട് രാജകൊട്ടാരങ്ങളൊക്കെ ഇതിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം രാജകൊട്ടാരത്തിൽ പോയി ഈ വാളൊക്കെ ഒറിജിനലി ഒന്ന് കാണും. പക്ഷേ അതിൻ്റെ ഒളിമുങ്ങാത്ത അതും ഇതെടുത്തിട്ട് എന്നും പറഞ്ഞ് വീട്ടിൽ വന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം. ഓൾറെഡി വാളിൻ്റെ അനുഭവങ്ങളാ മുഴുവൻ സമൂഹത്തിൽ. അപ്പോൾ വാളെന്ന് പറയുന്നത് വെട്ടി വേർപെടുത്താനുള്ളതാ. ശുദ്ധിയും അശുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം, വേർപാട്, ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട വാളിൻ്റെ അനുഭവം സ്വയമേവ ഹൃദയത്തിൽ സ്വീകരിച്ച പുണ്യപുരുഷനാണ് ആര്? പരിശുദ്ധനായ പരുമല തിരുമേനി. ഞാനിപ്പോൾ ഈ ഈ പ്രിയപ്പെട്ട ശിഷ്യനോട് ചോദിക്കുന്നത് ഇതൊന്ന് എടുക്കാവോ എന്നാ. അപ്പം അദ്ദേഹം പറയുന്നത് ഇവിടെ ചാരി വെച്ചാൽ മതി തിരുമേനി എന്നാ. എടുക്കാൻ പറ്റുകയല്ല. പരുമല തിരുമേനി എന്ത് ചെയ്തു? നോമ്പ്, പ്രാർത്ഥന, ഉപവാസം, ജന്മഗ്രഹം, പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നിന്ന് ലഭിച്ച വെളിച്ചം മൂലം ഉള്ളിലേക്കത് ആവഹിച്ചിട്ട് അത് സ്വയമേവ യാതൊരു നിർബന്ധവുമില്ല. സൺഡേ സ്കൂൾ അധ്യാപകൻ്റെ ഇല്ല, വികാരി അച്ഛൻ്റെ ഇല്ല, തിരുമേനിയുടെ ഇല്ല, ആ നാട്ടിലുള്ള ആരുടെയും നിർബന്ധം കൂടാതെ സ്വയമേവ ആ വാളിൻ്റെ അനുഭവം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തിട്ട് വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടി സ്വയം വേർതിരിക്കപ്പെട്ടു.
നമ്മുടെ കർത്താവ് അരുളി ചെയ്തു, സ്വന്തം ജീവനെ സംരക്ഷിക്കണമെന്ന് വിചാരിച്ച് കഠിനമായി അധ്വാനിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എനിക്ക് വേണ്ടി തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തുന്നവൻ അത് നേടുകയും ചെയ്യും. പരിശുദ്ധനായ പരുമല തിരുമേനി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മുളന്തുരുത്തി പുണ്യപിതാവിൻ്റെ ജന്മഗൃഹം സ്ഥിതി ചെയ്തിരുന്നതായ സ്ഥലത്ത് ആ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ജീവിച്ചിരുന്നു ഇല്ലേ? ഒരാളുടെ പേര് പറയാമോ? അറിയില്ല. പരുമലയിൽ വന്ന് ഈ ഭക്തിജീവിതം നയിച്ച് ലോകത്തിന് അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ പരുമല പ്രദേശത്ത് എല്ലാ ജാതി മതസ്ഥരായ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു. ഒരാളുടെ പേര് പറയാമോ? അറിയില്ല. ജീവിച്ചു, മരിച്ചു, മൃതിയടക്കപ്പെട്ടു. എനിക്ക് വേണ്ടിയും എൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ നേടും. ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും ഈ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ ആത്മീയ ശുശ്രൂഷകൾ ഈ പെരുന്നാൾ ആഘോഷിക്കുക. മാതാവ് നന്നേ കുഞ്ഞായിരുന്ന സമയത്തെ കടന്നുപോയി. അപ്പനും കുറച്ച് പ്രായം കഴിഞ്ഞ് കടന്നുപോയി. ബന്ധുക്കളൊക്കെ ചിലരൊക്കെ ജീവനോടെ ഉണ്ട് തിരുമേനിയുടെ സമയത്ത് തന്നെ. കേവലം അമ്പത്തിനാല് വയസ്സിൽ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയപ്പോൾ അദ്ദേഹത്തെ സ്നേഹിച്ച ആളുകളെല്ലാം എന്ത് പറഞ്ഞു കാണും? അയ്യോ എൻ്റെ തിരുമേനി, നാലും ആ മരുന്നും കൊണ്ട് ഞങ്ങൾ തന്നത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞതാ, കേട്ടില്ല. ഇങ്ങനെ വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും ബാക്കിയല്ല, നാട്ടിലുള്ള എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി രാവും പകലും ദിവസം വ്യത്യാസം കൂടാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് കായത്തെ ശരീരത്തെ ക്ഷീണിപ്പിച്ചു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഓടുക, എന്താ ഇതിനെ പരിപുഷ്ടിപ്പെടുത്തി ഒക്കുന്നെങ്കിൽ നൂറ് വയസ്സ് വരെ, ഒക്കുന്നെങ്കിൽ നൂറ് വയസ്സ് വരെ. അന്യർക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള ജീവിതത്തെ വിനിയോഗിക്കാത്ത ആരും ക്രിസ്തുവിന് ചേർന്നവരല്ല. കാരണം മനുഷ്യൻ അവനുണ്ടായതിൻ്റെ അന്ന് മുതൽ ചരിത്രത്തിൽ സ്വാർത്ഥന, അവന് വേണ്ടി കരുതും, അവന് വേണ്ടി ജീവിക്കും. ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് അതിനാദ്യത്തെ വിളംബരമാണ് ഇന്ന് കിട്ടുന്നത്. അവന് മുന്നോടി ആയി പോകുവാൻ യോഹന്നാൻ മാംദാനായി ഒരുക്കുന്നു, വഴിയൊരുക്കുക യേശുതമ്പുരാന് വേണ്ടി.
അതിന് കാരണമെന്താ? ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വേറെ ഒരു വികാരവും വേറെ ഒരു റീസണുമില്ല. ദൈവം സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ, ഇതിലുള്ള സർവചരാചരങ്ങളെയും ഇതിലെ മനുഷ്യരെയും സൃഷ്ടിയുടെ മകുടമായി തൻ്റെ തേജസ്സും മഹിമയുമൊക്കെ വഹിക്കുന്ന പ്രതിരൂപമായി നിലനിൽക്കുന്ന മനുഷ്യന്റെ ദൈവത്തിൽ നിന്നുള്ള അകന്നു പോകുന്നത് കണ്ട് ദൈവസ്നേഹമാകയാൽ നമ്മളെ തേടിയെത്തിയ ആ വരവിൻ്റെ മഹാസന്തോഷം പകരാൻ ലോകം മുഴുവൻ ഒരുങ്ങുന്ന ഈ സന്ദർഭത്തിൽ ക്രിസ്തുവിൻ്റെ വാക്കുകൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഗൗരവമായി ഹൃദയത്തിലേക്ക് എടുത്തിട്ട് ലോകത്തിൽ ഒരു യാഗമായി, ക്രിസ്തുവിന് അർപ്പിക്കപ്പെട്ട നല്ല ഒരു സുഗന്ധയാഗമായി ആ പുണ്യജീവിതം പരിശുദ്ധനായ പിതാവ് അർപ്പിച്ചു. അതുകൊണ്ട് കാട്ടാറുകളും അരുവികളും കാട്ടുമൃഗങ്ങളും വന്യദേശത്തെ വന്യജീവിതത്തിൻ്റെ ആ ഭീതിപ്പെടുത്തുന്ന എല്ലാത്തിനെയും അവഗണിച്ച് ഇത്രയും ആത്മീയ മക്കൾ ഈ ദേശത്ത് ഇവിടെ കൂടി ഈ പരിശുദ്ധൻ്റെ ഈ പെരുന്നാൾ ഈ വനമേഖലയിൽ ഭക്തിയോടുകൂടെ നാം ആഘോഷിക്കുക. അപരർക്ക് വേണ്ടി ജീവനെ വെടിയുന്ന ഒരു പുണ്യജീവിതമായിരുന്നു പരിശുദ്ധനായ പരുമല തിരുമേനിയുടേത്. പരുമലയിലേക്ക് നമ്മൾ പോകുമ്പം രണ്ട് പാലങ്ങൾ കാണാം. തിരുവല്ലയിൽ നിന്ന് പരുമലയിട്ടോ മാവേലിക്കരിലോട്ട് പോകുമ്പോൾ വലിയൊരു പാലം, അതിൻ്റെ അടിയിൽ കൂടെ നദി ഒഴുകുന്നു. ആ ജംഗ്ഷനിൽ വന്ന് പരുമലയിലേക്ക് നമ്മൾ പോകുമ്പോഴും ഒരു പാലത്തെ കൂടെ കടന്നാണ് പോകുന്നത്. അപ്പം രണ്ട് പാലം, അപ്പം രണ്ട് നദിയുണ്ടോ? ഉണ്ടോ? പരുമലയ്ക്ക് കുറച്ച് കിഴക്ക് ഭാഗത്ത് എരമല്ലിക്കര എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്ത് പമ്പാ നദി വന്ന് അത് തിരിഞ്ഞ് ഇന്ന് കാണുന്ന പരുമലപ്പള്ളിയും പമ്പ ദേവസ്വം ബോർഡ് കോളേജിൻ്റെ അതുവഴി ചുറ്റി ഒഴുകി ഒന്നാം പാലത്തിൽ കൂടെ കടന്ന് പ്രധാന നദിയിലേക്ക് ചെല്ലുമ്പോൾ രണ്ടുകൂടെ ചേർന്ന് പ്രധാന നദി ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ പടിഞ്ഞാറേക്ക് വെള്ളം ഒഴുകുകയാണ്. പരുമലത്തിരുമേനിയുടെ കാലത്ത് ആ പ്രധാനപ്പെട്ട പാലത്തിൻ്റെ അവിടെ വല്ല തടിപ്പാലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റിടത്ത് കടവാണ്, പാലമില്ല. കിഴക്കത്തൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിലെ ആചാരങ്ങൾ എന്തെങ്കിലും ആട്ടെ, അതിനെ ചുറ്റിപ്പറ്റി ധാരാളം തരത്തിൽ ജീവിതമാർഗം കണ്ടെത്തുന്ന ആളുകളുണ്ട്.
അപ്പം മൃഗബലി വേണം, കുരുതി കഴിക്കണം, മൃഗത്തെ കഴിക്കണം. ചിലയിടത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകണമെങ്കിൽ മനുഷ്യരെ തന്നെ കുരുതി കഴിക്കണം. അങ്ങനെ യക്ഷിയും പ്രേതവും ഇങ്ങനെയുള്ള ഈവിൾ സ്പിരിറ്റ് അവിടെ എല്ലാം ഉണ്ടെന്ന് ആളുകൾ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്താ അവിടെ വല്ലതും സാധന സാമഗ്രികൾ കൊപ്രായും തേങ്ങായും അതും ഇതുമൊക്കെ കരുതി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയി വിറ്റിട്ട് രാത്രി മടങ്ങുന്ന സമയത്ത് തിരിച്ച് കടവും കടത്തി ഇങ്ങോട്ട് വരുമ്പോൾ കുറ്റിക്കാട്ടിൽ പതിയിരിക്കുന്ന ആളുകൾ അല്ല ഒന്നാം തരം വിറവ് ഉള്ളി കൊണ്ട് അച്ചായൻ്റെ തലക്കിട്ട് ഈ പോകുന്ന ആളിൻ്റെ തലക്കിട്ടൊരു കൊട്ടു കൊടുക്കും. അച്ചായൻ പെടഞ്ഞവിടെ കിടക്കും. മറുതാ അടിച്ചേ എന്ന് വിളിച്ചു കൂവിയിട്ട് ഇവൻ ഓടും പേഴ്സും കൊണ്ട്. കൊള്ളിവെപ്പ്, പൂഴ്ത്തിവെപ്പ്, പിടിച്ചുപറി ഈ അടുത്ത കാലത്താ. അതിനേക്കാൾ എത്രയോ നല്ല സിസ്റ്റമായിട്ടായിട്ടേക്ക് മൊത്തം അടിച്ചു മാറ്റുന്ന പിടിച്ചു പറിക്കുന്ന സംവിധാനം ഇപ്പോൾ ഉണ്ടല്ലയോ? പക്ഷെ പാവപ്പെട്ടവർ മക്കളെ കെട്ടിക്കുവാൻ, വീടൊന്ന് കുത്തിമേഞ്ഞെടുക്കാൻ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, അങ്ങനെയുള്ള ജീവിതവൃത്തിക്ക് നിവൃത്തിയില്ലാത്ത കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു. പരിശുദ്ധനായ പരുമല തിരുമേനി ആ നാട്ടിലേക്ക് വരുമ്പോ അപ്പൊ എങ്ങനെ ആ നാടിന്റെ കിടപ്പ്? അശുദ്ധമായ, തിന്മപ്പെട്ടതായ അങ്ങനെ ഉള്ളൊരു നാട്ടിൽ, ഭീതിപ്പെടുത്തുന്നതായ ജീവന് ഭീഷണിയായ ഒരു നാട്ടിലേക്ക് വന്ന് രാത്രിയും പകലും പ്രാർത്ഥിച്ച് നോമ്പ് ഉപവാസ അനുഷ്ഠാനങ്ങൾ നടത്തി, നല്ല തപോനിഷ്ഠകൾ നടത്തി, പ്രാർത്ഥനാമുഖരിതമായ അന്തരീക്ഷത്തിലൂടെ ഈ തിന്മാശക്തികളെല്ലാം ഓടിച്ച് പരിശുദ്ധിയുടെ പരിമളം പരത്തുന്ന പരുമലയാക്കി അതിനെ മാറ്റി. ഇന്ന് ജനകോടികൾ ജാതി ഭേദ വർണ്ണ ലിംഗ ഭാഷ ദേശ വ്യത്യാസം കൂടാതെ അനുഗ്രഹത്തിനായി ഓടിയെത്തുന്ന അനുഗ്രഹത്തിന്റെ കലവറയായ ആ പുണ്യഭൂമിയെ ആക്കി തീർത്തത് തൻ്റെ ജീവിതം ദൈവത്തിന് പ്രസാദമായ ഒരു യാഗമായി സമർപ്പിച്ചതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ആ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ തന്നെയും ക്രിസ്തുവിനു വേണ്ടി, ക്രിസ്തുവിന്റെ സുവിശേഷത്തിനു വേണ്ടി, ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി, അവരന്റെ നന്മയ്ക്ക് വേണ്ടി ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന ഞാനും നിങ്ങളും എന്ത് ചെയ്യുമെന്നുള്ളതൂടെ സാവകാശം ചിന്തിക്കണം. അല്പം കാതോർത്താൽ ആ ജലതരംഗം ശ്രുതിമീട്ടുന്ന വശ്യമായ മലമേഖല നോക്കിയേ, ആ ശ്രുതിക്ക് നമുക്ക് പാട്ട് പാടാം.
കോൺസ്റ്റന്റായൊരു ശ്രുതിയാണ്. ഇടയ്ക്കൊക്കെ കൂവി ശബ്ദമുഖരിതമാകുന്ന കളകൂജനങ്ങളൊക്കെയുള്ള നല്ല വശ്യമായ നല്ല ഹരിതാഭമുള്ള നല്ല സുന്ദര കോമള രാജ്യം ഈ പ്രദേശം. പരിശുദ്ധന്റെ മധ്യസ്ഥതയാൽ ഈ ദേശം മുഴുവൻ നമ്മുടെ കൃഷിയും നമ്മുടെ എല്ലാ സമ്പത്തും നമുക്കുള്ള സർവത്തിനെയും ദൈവം അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിക്കുന്ന ജനത്തിന് ഈ അനുഗ്രഹമാരി ലഭിക്കുവാൻ നമ്മുടെ നല്ല സുഹൃത ജീവങ്ങളെ തിരുമുൽക്കാഴ്ചയായി ദൈവത്തിന് സമർപ്പിക്കുവാൻ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നിരന്തരമായ മധ്യസ്ഥത തുണയും കാവലും കോട്ടയുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രന് മുന്നോടിയാകുവാൻ വരൻ ലഭിച്ച ഒറ്റയാളേ ഉള്ളൂ. ബാക്കി മുഴുവൻ ആളുകളും ക്രിസ്തുവിൻ്റെ പിൻഗാമികളാണ്. ക്രിസ്തുവിന് മുന്നോടിയായി വഴിയൊരുക്കിയ യോഹന്നാൻ മാംദാനായുടെ തിരുജനനത്തിൻ്റെ അറിയിപ്പ് യെരൂശലേം ദേവാലയത്തിൽ ലഭിച്ച ഈ സുദിനത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെയും പ്രാരാബ്ദങ്ങളെയും വിഷമങ്ങളെയും വൈതരണികളെയും ഇല്ലായ്മകളെയും വേദനകളെയും രോഗങ്ങളെയും എല്ലാം അതിജീവിക്കുന്ന സാന്ത്വനത്തിൻ്റെയും തലോടലിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും കരുതലിൻ്റെയും നല്ല സ്വർഗീയമായ സ്പർശനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുത്തുമാറാകട്ടെ.